മീനച്ചിലാർ കരകവിയുന്നു. ഒറ്റമഴയിൽ പുറത്തിറങ്ങാനോ വഴി നടക്കാനോ വാഹനങ്ങളിൽ പോകാനോ സാധിക്കാതെ ഇത്രയേറെ ദുരിതമനുഭവിക്കുന്നവർ pala നഗരസഭ ചെത്തിമറ്റം മൂന്നാനി നിവാസികളാണ്. മഴ കനക്കുമ്പോൾ ഉള്ളിൽ ഭീതി നിറച്ച് രാത്രി വെളുപ്പിക്കുകയാണ് ഇവിടുത്തെ ഓരോ കുടുംബങ്ങളും. Thrikkelkadavu road, Vellarimannel road, Kulankandam road, Chettikkadavu, Jubilee Bhavan road ഈ വഴികളിലൊക്കെ താമസിക്കുന്ന നൂറുകണക്കിന് ജനങ്ങൾ കുട്ടികളെയും പ്രായമായവരെയും കൊണ്ട് എങ്ങോട്ട് പോകണമെന്ന ആശങ്കയിലാണ്.
അതായത് കിഴക്കൻ പ്രദേശങ്ങളിൽ ഉരുളുപൊട്ടി മീനച്ചിലാറ്റിലൂടെ വെള്ളം വന്ന് അതിൻ്റെ കൈവഴികളായിട്ടുള്ള ഓടകളിൽ കൂടെ കയറി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് വന്ന് അവിടെ കൂടുന്നത്. അത് നിരവധി വീടുകൾക്ക് ദൂഷ്യം വരത്തക്ക രീതിയിലാണ് ഇവിടുത്തെ വെള്ളപ്പൊക്കം. അതായത് വർഷകാലം ആരംഭിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് നാല് മാസത്തോളം ഞങ്ങൾ വെള്ളക്കെട്ടിന് അടുത്താണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് വീടിന് പുറത്തിറങ്ങാനോ ഒരു സാധനങ്ങൾ വാങ്ങിക്കാൻ കടയിൽ പോകാനോ ഒന്നും സാധിക്കത്തില്ല. ഈ വെള്ളം അങ്ങ് കുറഞ്ഞാലും കൊതുക് ശല്യം, അട്ട, പുഴു, പാമ്പ് ഇങ്ങനെയുള്ള ഇഴജന്തുക്കളെല്ലാം കയറി ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം വളരെയധികം ദുസ്സഹമാണ്. അതുപോലെ കുറേ നാളത്തേക്ക് ദുർഗന്ധം വമിക്കുന്ന ഒരവസ്ഥയാണ് ഞങ്ങൾക്കുള്ളത്. കുട്ടികളെ സ്കൂളിൽ വിടുന്നതിന് പറ്റുന്നില്ല, ഒരു ഹോസ്പിറ്റലിൽ പോകാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള പല പല ബുദ്ധിമുട്ടുകളും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ആറ്റിലെ മണൽ വാരിയാൽ പകുതി വെള്ളപ്പൊക്കത്തിന് പരിഹാരം കാണാൻ നമുക്ക് സാധിക്കും. അതുപോലെ ആവശ്യമില്ലാതെ കുറേ തടയണകൾ സൃഷ്ടിച്ച് കൃഷിക്ക് ആവശ്യത്തിനാണെന്ന് പറഞ്ഞ് തടയണകൾ ഒരിക്കലും തുറന്നു വിടുന്നില്ല. വർഷകാലത്തിൻ്റെ ആരംഭത്തോടു കൂടി തടയണകൾ തുറന്നു വിടുകയും അത് അതുപോലെ വേനൽക്കാലം ആകുമ്പോഴത്തേക്കും കൃഷിക്ക് ആവശ്യമുള്ളവർ തടയണ അടച്ചോട്ടെ, അതിന് ഞങ്ങൾക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഇത് കൃത്രിമമായിട്ട് വെള്ളപ്പൊക്കം സൃഷ്ടിച്ച് ഞങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന ഒരവസ്ഥയാണ്. ഈ വീടുകളൊക്കെ എപ്പോഴാണ് നിലം പൊത്തുന്നതെന്ന് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. അപ്പം അധികാരികളുടെ അടുത്ത് ഞങ്ങൾ പല പ്രാവശ്യം ഈ ആവശ്യങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചിട്ടും എല്ലാവരും കേട്ടിട്ട് പോകുന്നല്ലാതെ ഇതിന് തക്കതായ ഒരു ശാശ്വത പരിഹാരം ആരും കാണാൻ ശ്രമിക്കുന്നില്ല. വെള്ളം കയറുമ്പം അവരവരുടെ വീട്ടിൽ വെള്ളം കയറുന്നു, ഇറങ്ങിപ്പോകുന്നു. അവർക്ക് ആവശ്യമുള്ള സമയത്ത് ഞങ്ങളെ സമീപിക്കുന്നു, വോട്ട് വാങ്ങിക്കുന്നു, പോകുന്നു, ഇതെല്ലാം ചെയ്തു തരാമെന്ന് പറയുന്നു. പക്ഷേ ഒരിക്കലും ഇത് പ്രാവർത്തികമാക്കുന്നില്ല.
pala നഗരസഭയിൽ എത്രാമത്തെ വാർഡാണ് ഇത്?
ഇത് pala നഗരസഭയിലെ പതിനൊന്നാം വാർഡ്
ഈ തടയണ തുറന്ന് വിടുന്നില്ല എന്ന് പറഞ്ഞില്ലേ, അത് ഏത് തടയണയാണ് അത് ഇവിടുത്തെ?
പറഞ്ഞു കളരിയാമാക്കൽ തടയണ. അതുപോലെ തന്നെ ഈ മീനച്ചിലാറിന് കുറുകെ അതിൻ്റെ താഴോട്ട് താഴോട്ട് പല തടയണകളും ഉണ്ടല്ലോ. അതെല്ലാം വേനൽക്കാലത്തിന് ആകുമ്പോൾ അടയ്ക്കുകയും വർഷകാലത്തിൻ്റെ ആരംഭത്തോടു കൂടി ഇത് തുറന്നു വിടുകയും ചെയ്യുന്നത് ഒരു സാമാന്യ മര്യാദയ്ക്ക് ചേർന്നല്ലേ? കാരണം ആർക്ക് വേണ്ടിയാണിത് അടച്ചു വെച്ചിരിക്കുന്നത്? ജനങ്ങൾ മുഴുവൻ ദുരിതത്തിലാകാനും കഷ്ടത്തിലാകാനും അല്ല ഈ തടയണ കൊണ്ട് വർഷകാലത്തിൽ അടച്ചു വയ്ക്കുന്നത് കൊണ്ട് ഉപകരിക്കുകയുള്ളൂ. പത്ത് നൂറ്റമ്പത് വീടിലോടത്തോളം വെള്ളം കയറുന്ന ഈ വാർഡിൻ്റെ തന്നെ എടുത്തു പറഞ്ഞാൽ ഈ വാർഡിലുള്ള വീടുകളിൽ നാമമാത്രമായ വീടുകളിലെ വെള്ളം കയറാത്തുള്ളൂ. ബാക്കി എല്ലാ വീടുകളിലും തന്നെ വെള്ളം കയറുന്നതാണ്. എല്ലാവരും ദുരിതത്തിലാണ്. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് പറയും. അതുപോലെ തന്നെ അധികാരികളുടെ അടുത്ത് എത്ര പ്രാവശ്യം പറയുന്നത്, അവരെല്ലാം ഇപ്പം നമുക്ക് ശരിയാക്കി തരാം, എല്ലാം ശരിയാക്കി തരാം എന്ന് പറയുന്നതല്ലാതെ ഞങ്ങൾക്ക് യാതൊരു പോംവഴി ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇതാണ് ഞങ്ങളുടെ അവസ്ഥ.
നിലവിൽ വഴി അതുപോലെ തന്നെ വണ്ടി പോകാനോ നടക്കാനോ ഒന്നും യാതൊരു മാർഗവുമില്ല.
ഒന്നിനും പറ്റത്തില്ല. വർഷകാലം ആരംഭിച്ചു കഴിഞ്ഞാൽ വെള്ളം വണ്ടി പോകാൻ പറ്റത്തില്ല. കാൽനട യാത്രക്കാർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്.
നിലവിൽ എന്താ ആവശ്യം? ഇപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ മഴ ഇത്രയും പെയ്തു, വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. അതുകൊണ്ട് ഇപ്പം തുറന്നു വിടാൻ പറ്റത്തില്ലല്ലോ.
ഇപ്പം തുറന്നു വിടാൻ പറ്റത്തില്ലെങ്കിൽ വെള്ളം കുറയുന്ന സമയത്ത് ഈ സംഗതി തുറന്നു വിടണം.
ഈ നിങ്ങളെയൊക്കെ സാധാരണ ഇവിടെ വെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പിലോട്ട് മാറ്റാറുണ്ടോ, അതോ സ്വന്തക്കാരോ ബന്ധുക്കാരോ?
ഇല്ല, ഞങ്ങൾ വീടിൻ്റെ മുകളിലൊക്കെ ഒതുങ്ങി കൂടിയിരിക്കുകയാണ്.
ഈ കുളങ്കണ്ണ ഭാഗത്ത് ഇരുപത്തഞ്ച് വർഷമായി ഞാൻ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഇത്രയും വെള്ളപ്പൊക്കത്തിന് രൂക്ഷമായ വെള്ളപ്പൊക്കം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഇവിടെ വന്നപ്പോൾ ഒരു പരമാവധി ഇരുപത് വർഷം മുമ്പ് ഒരു നാലടിയോളമുള്ള വെള്ളമായിരുന്നു. ചെത്തിമറ്റം കളയമാക്ക് പാലത്തിനവിടെ ചെക്ക് ഡാം വന്നതോടുകൂടി ഈ ഭാഗത്ത് പത്തടിയോളം ജലനിരപ്പ് ഉയരുകയാണ്. ഈ ഇതിന് ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാൽ ചെക്ക് ഡാം തുറന്നുവിടാൻ തന്നെ ഇതുവരെ ശാശ്വത പരിഹാരം നഗരസഭയോടും പലരോടും അഭ്യർത്ഥിച്ച് ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
പതിനൊന്നാം വാർഡ് ചെത്തിമറ്റം ഭാഗത്തെ തൃക്കൈൽക്കടവ് റോഡിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. എന്താണേലും ഇത് ഇതിനെക്കുറിച്ച് കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും ഈ നിങ്ങൾ ഈ ചാനലുകാരെ ഡെയിലി malayalam ചാനൽ ഇവിടെ വന്ന് ഇത് ഷൂട്ട് ചെയ്യുവാനും ഈ വിവരം പൊതു സമൂഹത്തെ അറിയിക്കുവാനും കാണിച്ച അതിനകത്ത് കാണിച്ച ആ ആ മനോഭാവത്തിനുള്ള നന്ദി അതിനുള്ള നന്ദി ഞാൻ ആദ്യമായി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഈ തൃക്കൈൽക്കടവ് റോഡ്, ഇത് രണ്ട് ഇത് നേരത്തെ ഇത് വളരെ ഇത് ഞങ്ങൾ വളരെയേറെ പ്രക്ഷോഭമൊക്കെ നടത്തി പല നിവേദനങ്ങൾ നൽകിയൊക്കെ പലതിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഈ റോഡ് മണ്ണിട്ട് പൊക്കി ഉയർത്തി കിട്ടിയത്. നേരത്തെ ഒരു മൂന്നടിയോളം താ താഴെയായിരുന്നു റോഡ്. മണ്ണിട്ട് പൊക്കിയപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ചത് ഈ റോഡ് അവിടുന്ന് മെയിൻ റോഡിൽ നിന്ന് പൊങ്ങി ആറ്റിലേക്ക് വെള്ളം പതിക്കണം എന്നുള്ള രീതിയിലായിരുന്നു ഇതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വെള്ളം പൊങ്ങിയാൽ ഇത്രയും ഭാഗത്ത് പ്രധാനപ്പെട്ട ഭാഗത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നൊരവസ്ഥയാണ്. വണ്ടികൾക്ക് വരാൻ പറ്റുന്നില്ല, കാൽനടക്കാർക്ക് നടന്നു പോകാൻ പറ്റുന്നില്ല, ആ അവസ്ഥയാണ്. അതിനേക്കാളൊക്കെ ഉപരി ഞങ്ങളെ ബാധിക്കുന്നത് pala മുനിസിപ്പാലിറ്റി ഏറ്റവും ആദ്യം വെള്ളം കയറുന്ന പ്രദേശമാണ് ചെത്തിമറ്റം മൂന്നാനി ഭാഗം എന്ന് പറയുന്നത്. തൊട്ടടുത്ത് തൊട്ടടുത്ത് ഉള്ള കടയാമക്കൾ ചെക്ക് ഡാം, ആ ചെക്ക് ഡാം ഇപ്പം ഞങ്ങൾക്ക് നാട്ടുകാർക്ക് കുടിവെള്ളം കിട്ടണമെന്നുള്ള ഉദ്ദേശം കൂടി നടപ്പിലാക്കിയ പദ്ധതിയാണ് എങ്കിലും ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം ആ ചെക്ക് ഡാമുള്ള കാരണം ഈ വെള്ളം ഇവിടെ കെട്ടിക്കിടന്ന് താഴോട്ട് ഒഴുകാതെ വെള്ളം പെട്ടെന്ന് ഞങ്ങളുടെ പ്രദേശത്തേക്ക് കയറി ഞങ്ങ ഞങ്ങളുടെയൊക്കെ വീടുകളിലൊക്കെ വെള്ളം കയറി വല്ലാത്തൊരവസ്ഥയാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. ആ ചെക്ക് ഡാം കാലം മഴക്കാലത്ത് ആ ചെക്ക് ഡാമിൻ്റെ പലക എടുത്ത് വെള്ളം നീരൊഴുക്ക് നടത്ത നീര് നീരൊഴുക്കിനുള്ള സൗകര്യം ചെയ്ത് കൊടുത്തില്ല എങ്കിൽ ചെറിയ വെള്ളം ചെറിയ മഴ പെയ്താൽ പോലും പെട്ടെന്ന് ഈ പ്രദേശത്ത് വെള്ളം കയറുന്ന അവസ്ഥയാണ്. ഇതിന് ഇതിനെ ബന്ധപ്പെട്ട അധികാരികൾ ആരെന്ന് ഞാൻ പറയുന്നില്ല, മുനിസിപ്പാലിറ്റിയാണോ സർക്കാരാണോ കേന്ദ്ര ഗവൺമെൻറ്റാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ആരാണ് ഞങ്ങളുടെ ഈ ദുരിതം കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ഒരു പരിഹാരം ഉണ്ടാക്കി തരണം എന്നുള്ളതാണ് എൻ്റെയൊക്കെ ഒരു അപേക്ഷ.
ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ഞങ്ങൾ വന്ന് ഈ സ്ഥലം മേടിച്ചതാണ് ഇവിടെ വീട് വയ്ക്കാൻ വേണ്ടിയിട്ട്. വീട് മേടിച്ചതിൻ്റെ ഇവിടെ വന്ന് മേടിച്ചതിൻ്റെ പ്രധാന കാരണം ഞങ്ങൾ ജോലി ഉണ്ടായിരുന്നതുകൊണ്ട് പോകാനുള്ള സൗകര്യത്തിന് മൊബിലിറ്റി അത് അതിന് വേണ്ടിയാണ് ഇവിടെ വന്ന് മേടിച്ചത്. അന്നൊന്നും ഈ സ്ഥലത്തൊന്നും വെള്ളം കയറുകയില്ല.
കുറേ കാലത്തേക്ക് ഞങ്ങൾ സുഖമായിട്ട് ഇവിടെ താമസിച്ചു. അതിനുശേഷം ഒരു ചെക്ക് ഡാമും വന്നു. പിന്നെ നമ്മുടെ ആറ്റിലെ മണൽവാരൽ നിർത്തിയോടുകൂടി ഞങ്ങളുടെ ജീവിതം ദുരിതത്തിലായി. വയസ്സായവർ, പിള്ളേർ, അതുപോലെ ജോലിക്ക് പോകുന്നവർ എല്ലാം ഇപ്പോൾ കിടന്ന് ഒരുപാട് കഷ്ടപ്പെടുക. ഞങ്ങൾക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ, നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ റോഡിലൂടെ പോകാൻ പറ്റുന്നില്ല, എല്ലാവർക്കും കാണാവുന്നതാണ്. ഞങ്ങളുടെ റോഡ് പൊക്കണം എന്നുള്ള ഞങ്ങളുടെ ആവശ്യം ഒരുപാട് പ്രക്ഷോഭങ്ങളുണ്ടാക്കിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ റോഡ് ശരിയാക്കി തന്നത്. പക്ഷേ മെയിൻ റോഡിൽ നിന്ന് ഒരു സ്ലോപ്പിട്ട് ആറ്റിലേക്ക് വെള്ളം പതിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ പൊക്കണം എന്ന് പറഞ്ഞത്. പക്ഷേ പണിത് കഴിഞ്ഞപ്പോൾ ഒരു വള്ളത്തിൻ്റെ രൂപത്തിലായി. നടുവ് വീണ്ടും കുഴിയും രണ്ടറ്റവും പൊങ്ങി. ഒരു തുള്ളി വെള്ളം പോലും മഴ പെയ്താൽ പുറത്തേക്ക് പോകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ സമയത്ത് ഞങ്ങൾക്ക് നടന്നു വരാൻ പോലും പറ്റുന്നില്ല. അവിടെ എന്താ പറയുക, ഓടിയിടണമെന്ന് പറഞ്ഞു. ഓടി ഒരു സമയത്ത് ഉണ്ടായിരുന്നു. പക്ഷെ ഒരു നട കാൽനടക്കാരിതിലേ പോയി കഴിഞ്ഞാൽ ഒരു വണ്ടി വന്നാൽ ഞങ്ങൾ കുഴിയിലായിരുന്നു, ഞങ്ങൾക്ക് ഇറങ്ങി നിൽക്കാൻ പോലും ഇടയില്ലായിരുന്നു. ആ ഓടയ്ക്ക് കുറച്ച് ആഴം കുറച്ച് കുറച്ച് വീതി കൂട്ടി കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് നടന്നു പോകുമ്പം നിൽക്കാനുള്ള ഇടയുണ്ട്, അങ്ങനെ ഒരു അപകടം വരുന്നില്ല. പക്ഷേ വെള്ളം നടുഭാഗത്ത് കെട്ടി നിന്നാണ് ഈ ദുരിതം നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ. പിന്നെ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ ഈ ഭാഗം ഏറ്റവും കൂടുതൽ ഇപ്പം ഈ ചെക്ക് ഡാം വന്ന പിന്നെയാണ് ഈ വെള്ളം കയറുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് മാത്രമല്ല, മണൽ വാരിച്ച് നിന്നതോടുകൂടി ആറിൻ്റെ ആഴം കുറഞ്ഞു. ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ഇഷ്ടംപോലെ മണൽ ഈ കടവിൽ നിന്ന് വാരിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു ആറ്റിൽ നിന്ന്. അപ്പം ആറിന് ആഴം ഉണ്ടായിരുന്നു, വെള്ളം വന്നാൽ നല്ല ഫ്ലോ ആയിട്ട് പോകുമായിരുന്നു. ഇപ്പോൾ എന്നാ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ മണ്ണും ചെളിയും വന്ന് അടിഞ്ഞ് ആറിന് വീതി കൂടിയിട്ടുണ്ട്. പക്ഷെങ്കിൽ ആ ആറിൻ്റെ ആഴം പോയിട്ട് ആറ് നികന്നു പോയി. ചെക്ക് ഡാം ഒരു വശത്തും ആറിൻ്റെ ആഴം കുറഞ്ഞത് രണ്ട് കാരണങ്ങളാണ് ഇപ്പം വെള്ളം പൊങ്ങാനുള്ള ഒരു മെയിൻ കാരണം. ഈ ചെക്ക് ഡാം ഈ അടുത്തിടെയായിട്ട് ഞങ്ങളൊരു ദിവസം ഒന്ന് പോയി നോക്കി. ആ ഭരണങ്ങാനത്തുനിന്ന് കാണാതെ പോയ രണ്ട് പിള്ളേരെ വന്നിവിടെ തപ്പിയ സമയത്ത്, ചെക്ക് ഡാമിൻ്റെ അവിടെ തപ്പിയ സമയത്താണ് ഞങ്ങൾ കാണുന്നത്. കാലടപ്പുഴ കാലടിപ്പുഴയിലെ കര പോലെയാണ് ഇപ്പോൾ ഈ ചെക്ക് ഡാമിൻ്റെ അവിടെ. കുറേ ഒരു പകുതി ഭാഗത്തോളം ഉണ്ടല്ലോ പുല്ലും മണ്ണും എല്ലാം വന്നിട്ട് അവിടെ ഒരു കരയായി തീർന്നിട്ടുണ്ട്. അത് ആ വേസ്റ്റ് മാറ്റാതെ ശരിക്കത് ഫ്ലോ ഉണ്ടാകിയല്ല. ഒഴുകി വെള്ളം പോകണമെങ്കിൽ ആ വേസ്റ്റ് മാറ്റി ആറിൻ്റെ അത് ക്ലീൻ ചെയ്ത് ഇടുകയും മണൽ വാരാനുള്ള സൗകര്യം, അല്ലെങ്കിൽ ചെളിയും മണ്ണും എങ്ങനെയെങ്കിലും ഒഴുകി പോകത്തക്ക വിധത്തിലുള്ള കലക്കി വിടുവോ എന്തെങ്കിലും ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കാതെ ഇവിടെയുള്ളവരുടെ ദുരിതം തീരുകയില്ല.
Pala നഗരസഭ പതിനൊന്നാം വാർഡ് ചെത്തിമറ്റത്തെ ഈ വെള്ളപ്പൊക്കം സംബന്ധിച്ച് ഉള്ള ദുരന്തത്തെക്കുറിച്ചാണ് ഞാനിപ്പം പറയാൻ പോകുന്നത്. ഈ ഈ വാർഡിലാണ് ഏറ്റവും കൂടുതലും വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ ഏറ്റവും നാശനഷ്ടങ്ങളും ഏറ്റവും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു വാർഡെന്ന് പറയുന്നത് ചെത്തിമറ്റമാണ്. ഈ ചെത്തിമറ്റത്ത് തന്നെ നിരവധിയായ തൃക്കേൽക്കടവ് റോഡ്, നമ്മുടെ കുളങ്കണ്ടം വാർഡ്, കുളങ്കണ്ടം റോഡ്, അതിനോടൊപ്പം തന്നെ നമ്മുടെ മണ്ണിക്കടവ് റോഡ്, അതനുസരിച്ച് അതുപോലെ തന്നെ നമ്മുടെ ചെട്ടിക്കടവ് റോഡ്, ഇങ്ങനെ എല്ലാ റോഡുകളിലും വെള്ളം കയറുന്ന സ്ഥലമാണ്. ഇവിടെ നിരവധിയായ കുടുംബങ്ങൾക്ക് കനത്ത നഷ്ടമാണ് ഓരോ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴും ദുരിതങ്ങളുണ്ടാകുന്നത്. ഇത് ഈ ചെക്ക് ഡാമിൻ്റെ ഒരു ചെക്ക് ഡാം തുറന്നു വിടാതിരിക്കുകയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ മണൽ നിറഞ്ഞ് ഇവിടെ വെള്ളം കവിയുന്നത് കൊണ്ടാണ് ഏറ്റവും കൂടുതലും ഈ നാശനഷ്ടങ്ങളുണ്ടാകുന്നത്. ഈ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നതിന് പരിഹാരമായി അധികാരികളാരും ഒന്നും ചെയ്യുന്നില്ല. ഇത് ഈ അതുപോലെ തന്നെ ഓടകളിലുള്ള മണലുകൾ നീക്കം ചെയ്യുകയും അതുപോലെ ഈ വാർഡിലെ പ്രത്യേക സാഹചര്യം അനുസരിച്ച് റോഡുകളെല്ലാം തന്നെ ഹൈറ്റ് ഉയർത്തി അതിനോടൊപ്പം തന്നെ നല്ല ഓടകളുണ്ടാക്കി വെള്ളം പോ സുമുഖമായി വെള്ളം പുറത്തേക്ക് പോകാനും അതോടൊപ്പം ചെക്ക് ഡാമിലെ വെള്ളം എത്രയും പെട്ടെന്ന് തുറന്നു കൊടുത്തുകൊണ്ട് ഈ നാടിനെ രക്ഷിക്കാനുള്ള, ഈ നാടിന് ദുരിതത്തെ നമ്മൾ എങ്ങനെയും കുറയ്ക്കാനുള്ള കാര്യങ്ങളിലേക്ക് അധികാരികൾ വരണം. അതോടൊപ്പം തന്നെ ഈ നാട്ടിലുള്ള ആൾക്കാർക്കെല്ലാം വെള്ളം കയറുന്നതിനനുസരിച്ച് സാധനങ്ങളെല്ലാം എപ്പോഴും എടുത്തും കയറ്റി വീടിൻ്റെ സാ മുകളിലേക്ക് കയറ്റി വയ്ക്കുകയും അങ്ങനെ ഒരു ഒരു വർഷത്തിൽ തന്നെ പ പത്തും പന്ത്രണ്ടും പ്രാവശ്യം സാധനങ്ങളെടുത്ത് മാറ്റുന്നതിന് ദുരിതമുണ്ട്. കഷ്ടപ്പാടും ദുരിതവുമാണ് ഇവരുടെ എല്ലാം ഏറ്റവും പ്രശ്നം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.